See, the Lord's hand is not too short to save, nor his ear too dull to hear. Book of Isaiah, chapter fifty-nine, verse first. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒൻപതാം അധ്യായം ഒന്നാം തിരുവചനം. സ്നേഹം നിറഞ്ഞവരെ, പലപ്പോഴും നമുക്ക് പരാതികളുണ്ട്, നമുക്ക് പരിഭവങ്ങളുണ്ട്. ഞാൻ എത്രയാ പ്രാർത്ഥിച്ചത്, എത്ര പ്രാവശ്യമാ ഇത് ആവർത്തിച്ചത്, എത്ര ദേവാലയങ്ങളിലാണ് ഞാൻ ഇതിനെ പ്രതി പോയത്, എന്നിട്ടും എൻ്റെ ദൈവമേ ഇങ്ങനെയാണല്ലോ സംഭവിക്കുന്നതെന്ന് നമ്മൾ ആകുലപ്പെടാറുണ്ട്. പ്രിയപ്പെട്ടവരെ, വചനം നമ്മോട് ഇന്ന് സംസാരിക്കുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒമ്പതാം അധ്യായം ഒന്നാം വചനം ഇന്ന് നമ്മളോട് വളരെ സവിശേഷമായിട്ട് സംസാരിക്കുകയാണ്. നീ നിന്റെ കയ്യിലുള്ള ആ തിരുവചനം, നിന്റെ കയ്യിലുള്ള ബൈബിള് നിന്നോട് സംസാരിക്കുകയാണ്, നമ്മളോട് സംസാരിക്കുകയാണ്. നീ ഇന്ന് വിഷമിക്കേണ്ട കാര്യമില്ല, നീ ഒന്ന് ആകുലപ്പെടേണ്ട കാര്യമില്ല. നീ പ്രാർത്ഥിച്ച കാര്യങ്ങൾ കേൾക്കാതെ പോയിട്ടില്ല, നീ കർത്താവിനോട് പറഞ്ഞ കാര്യങ്ങൾ അവിടുന്ന് ചെവിക്കൊള്ളാതെ പോയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ധൈര്യമായിട്ട് നിനക്ക് മുന്നേറാം. ഇന്ന് നീ ഒരു മഹത്വം കാണും, ഇന്ന് നീ ഒരു നന്മ കാണും, ഇന്ന് നീ ഒരു അത്ഭുതം കാണും, ഇന്ന് നീ ഒരു വിടുതൽ കാണും. നിന്റെ ആഗ്രഹങ്ങളെയും പ്രാർത്ഥനകളെയൊക്കെ നീ ഹൃദയപൂർവ്വം ഒന്ന് ചേർത്ത് വെച്ചാൽ കാണാൻ പോകുന്ന അത്ഭുതത്തെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, കാണാൻ പോകുന്ന അനുഗ്രഹത്തെ ഒന്ന് ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവ് ഇന്നത്തെ ദിവസത്തെ വളരെ സവിശേഷമായിട്ട് അനുഗ്രഹിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നിന്നെ അനുഗ്രഹിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, ചേർത്ത് പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, നിന്റെ കുറവുകളും പോരായ്മകളും പരിഹരിക്കാനായിട്ട് ഇന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ആകട്ടെ ഇന്നത്തെ ആശീർവാദ സ്വീകരണം. നമുക്ക് ദൈവസന്നിധിയിൽ വിനീത ഹൃദയത്തോടുകൂടി നമുക്കിതിനെ സ്വീകരിക്കാം. ആമേൻ. ഈശോ സ്ഥാനത്തിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഇന്ന് പരീക്ഷ എഴുതുന്ന ഒത്തിരിയേറെ മക്കളുണ്ട്, ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പോകുന്ന മക്കളുണ്ട്, രോഗാവസ്ഥയിലായിരിക്കുന്ന മക്കളുണ്ട്, വീട് ഒക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്, പതിവായിട്ട് നിയോഗം വെച്ചിട്ട് മക്കളുണ്ട്. അവിടെയൊക്കെ നിയോഗങ്ങളുടെ മേല് കർത്താവ് ഒരു ആശീർവാദം ചൊരിയട്ടെ, കർത്താവ് ഒരു അനുഗ്രഹത്തിന് മുദ്ര പതിക്കട്ടെ. വിശ്വസിച്ചുകൊണ്ട് ഈ ആശീർവാദം സ്വീകരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടെയും നമ്മുടെ നിയോഗങ്ങളുടെയും പ്രാർത്ഥനകളുടെയും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.